നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കാട് നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്ന സിനിമകൾ ഇപ്പൊ നാഷണൽ അവാർഡിൽ അവസാന ഘട്ടത്തിൽ പൊരിഞ്ഞ മത്സരമാണ്. അപ്പൊ അറുപത്തി ഒമ്പതാമത് national award ആർക്ക് ലഭിക്കും എന്നുള്ളതിന്റെ ഒരു ആകാംക്ഷയിലാണ് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. എന്തായാലും ഈ സിനിമ അവസാന ഘട്ടത്തിൽ രണ്ട് സിനിമകളാണ് നേർക്ക് നേർ ഫൈറ്റിനെത്തിയിരിക്കുന്നത്. അതൊന്ന് ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറയുന്ന ഒരു സിനിമയും മറ്റൊന്ന് നമ്മുടെ മമ്മൂക്കാട റോഷാക്കും നൻപകൽ നേരത്ത് മയക്കും. ലിജോ ജോസ് പല്ലിശ്ശേരി സംവിധാനം ചെയ്ത് mammookka ഡ്യുവൽ പേഴ്സണാലിറ്റിയിൽ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് നൻപകൽ നേരത്ത് മയക്കം. അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു സിനിമ കണ്ട് നമ്മളെല്ലാവരും ഞെട്ടിപ്പോയതാണ് അല്ലെ? ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പെട്ടെന്നുള്ള ആ ഒരു ചേഞ്ചും മമ്മൂക്കാടെ ഭാവാവിനെയും mammookka എല്ലാം ആ സിനിമയുടെ ഓരോ വശങ്ങൾ നോക്കുവാണെങ്കിലും അത് ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം തന്നെ mammookka ഈ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും പല ആൾക്കാരും പറയുന്നുണ്ട് മമ്മൂക്കാക്ക് ഈ പ്രാവശ്യം നാലാമത് ദേശീയ അവാർഡ് ലഭിക്കും. കാരണം ഏറ്റവും കൂടുതൽ അവാർഡ് മേടിക്കുന്ന ഒരു നടൻ എന്ന ബഹുമതിയും നമ്മുടെ മമ്മൂക്കാക്ക് ലഭിക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മളെല്ലാവരും ഈ മാസം അവസാനമാണ് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുള്ള ഈ ഒരു ഫോട്ടോ, അതായത് നമ്മുടെ ഋഷഭ് ഷെട്ടി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് നിൽക്കുന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. പല പ്രാവശ്യവും പല രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടും മമ്മൂക്കാക്ക് അവാർഡ് നിഷേധിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കണ്ടാണ്. ആ മനുഷ്യന്റെ അഭിനയത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത പല സിനിമകൾക്കും രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് പലരും അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്, മമ്മൂക്കായെ തഴഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നും ജനഹൃദയങ്ങൾ, അല്ലെങ്കിൽ ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരനെ ഇപ്പോഴും പ്രേക്ഷകർ, ജനങ്ങൾ, ഇപ്പൊ വരുന്ന തലമുറ പോലും മമ്മൂക്കായെ നെഞ്ചിലേറ്റുന്നത് അദ്ദേഹത്തിന്റെ ആ സിനിമയോടുള്ള അടങ്ങാത്ത അഭിനയത്തിന്റെ ആർത്തിയും അദ്ദേഹം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന പുതുമ പുതുമയുള്ള കഥാപാത്രങ്ങളും നമ്മൾ കാണാത്ത തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസുകളുമാണ് ഇന്നും ജനഹൃദയങ്ങൾ കീഴടക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ പതിനഞ്ചാമത് ഫിലിം ഫെയർ അവാർഡും mammookka സ്വന്തമാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫിലിം ഫെയർ അവാർഡ് വാങ്ങിക്കുന്നത് mammootty തന്നെയാണെന്നാണ് തോന്നുന്നത്. കേരള സ്റ്റേറ്റിന്റെ അവാർഡ് ഏതാണ്ട് ഒമ്പത് പ്രാവശ്യമാണ് മമ്മൂക്കാക്ക് ലഭിച്ചിരിക്കുന്നത്. ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പതിനൊന്ന് പ്രാവശ്യം മമ്മൂക്കാക്ക് ലഭിച്ചിട്ടുണ്ട്. വനിതാ അവാർഡ്, അങ്ങനെ എണ്ണിപ്പറയാൻ പറ്റാത്ത അത്രയുമുള്ള അവാർഡുകൾ mammookka വാങ്ങിക്കുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്നും ഏറ്റവും കൂടുതൽ ജനങ്ങൾ കൊടുക്കുന്ന അംഗീകാരമാണ് അദ്ദേഹം ഏറ്റവും വലിയ അവാർഡായിട്ട് ഇന്നും സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നൻപകൽ നേരത്ത് മയക്കവും കാന്താരയും നേർക്കുനേർ ഫൈറ്റുമ്പോൾ ആരായിരിക്കും ഈ സിനിമയിൽ വിജയിക്കാൻ പോകുന്നത്? പേഴ്സണലായിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ mammookka എന്ന് പറയുന്ന അതുല്യ പ്രതിഭ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മഹാനടൻ, നമ്മുടെയൊക്കെ വല്യേട്ടൻ, അങ്ങനെ വാക്കുകൾക്ക് അതീതമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് തന്നെയാണ് ഈ ഒരു അവാർഡ് ലഭിക്കേണ്ടത്. പക്ഷെ അത് രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടും അല്ലെങ്കിൽ ജൂറി മെമ്പർമാരുടെ ചില പ്രത്യേക താല്പര്യങ്ങൾ കൊണ്ടും ഈ അവാർഡ് മാറിപ്പോകുമോ ഇല്ലേ എന്നുള്ള ഒരു നിരാശയും ഇപ്പം മലയാളികൾക്ക് സത്യത്തിലുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിരുന്നു, ഈ അവാർഡ് മമ്മൂക്കാക്ക് ലഭിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അതിന് കാരണമുണ്ട്. അതാണ് നമ്മൾ ഈ രാഷ്ട്രീയം അന്തരീക്ഷം എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞത്. എന്തായാലും ഋഷഭ് ഷെട്ടിയെ പോലുള്ള ഒരു വ്യക്തി മമ്മൂക്കാട ഈ നൻപകൽ നേരത്ത് മയക്കവും റോഷാക്ക് എന്ന സിനിമയുടെ പെർഫോമൻസിന്റെയും അത്രത്തോളം വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം. എന്നാലും കാന്താര എന്ന് പറഞ്ഞ സിനിമ മോശമാണ് എന്നല്ല പറയുന്നത്. കാന്താര സിനിമ ആ സമയത്ത് ഇറങ്ങിയാൽ ഏറ്റവും നല്ല കളക്ഷൻ നേടിയ സിനിമയാണ്, ഒരു പുതുമ നൽകിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അതിനകത്തൊന്നും ഒരു സംശയമില്ല, അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ അഭിനയത്തിന്റെ പല ഘട്ടങ്ങൾ കൂടെ സഞ്ചരിക്കുമ്പോൾ mammookka എന്ന് പറയുന്ന അതുല്യ നടന്റെ ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് കാന്താര സിനിമ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് ദിവസങ്ങളോട് national award ആർക്ക് ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയാനായിട്ട് കേരളത്തിലെ ചില നടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്കാക്ക് മനഃപൂർവ്വം അവാർഡുകൾ കൊടുക്കാതിരുന്നിട്ടുണ്ട്. അതിന്റെ കാരണവും അവർ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് ഏതെങ്കിലും മേഖലകൾ ചൂസ് ചെയ്തിട്ടായിരിക്കും ആ മനുഷ്യൻ അവാർഡ് കൊടുക്കാൻ. പക്ഷെ അന്നേരമെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യം, എൻ്റെ ഏറ്റവും വലിയ അവാർഡ് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് എൻ്റെ സിനിമകൾ കണ്ട് വിജയിപ്പിക്കുന്ന പ്രേക്ഷകരാണ് എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു അവാർഡ് അല്ലെങ്കിൽ അതിലും വലിയൊരു അംഗീകാരം ഇനി മമ്മൂക്കാക്ക് ലഭിക്കാനില്ല. ഏതായാലും ആ മനുഷ്യൻ എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ നമ്മളെ വിസ്മയിപ്പിക്കുമ്പോൾ ഇനി നമ്മൾ തിയേറ്ററിലേക്ക് കാണാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന, വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് മമ്മൂക്കായുടെ ബസൂക്ക. ബസൂക്ക എന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒരു ടീസർ ഇപ്പം പുറത്തു വരാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. മറ്റൊന്ന് ഗൗതം വാസുദേവൻ മേനോന്റെ സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രവും കൂടിയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വർഷത്തെ national award വിന്നർ അതാരായിരിക്കും? നമ്മുടെ mammookka ആയിരിക്കുമോ ഋഷഭ് ഷെട്ടി ആയിരിക്കുമോ എന്നുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം.